amayizhanjan തോട്ടിലെ മാലിന്യ നീക്കത്തിലെ സർക്കാർ വാദം പൊളിയുന്നു. 24 വർഷമായുള്ള railway നിർദ്ദേശം സർക്കാരും നഗരസഭയും പരിഗണിച്ചില്ല. amayizhanjan തോട്ടിലെ മാലിന്യം റെയിൽവേയുടെ ഭാഗത്ത് കുന്നുകൂടുന്നത് നീക്കം ചെയ്യുന്നതിനായി 1995 മുതൽ നഗരസഭയ്ക്കും സർക്കാരിനും railway നൽകിയത് നിരവധി കത്തുകളാണ്.
ഇതായിരുന്നു നഗരത്തിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനുള്ള മന്ത്രി V sivankutty യുടെ പ്രതികരണം.
amayizhanjan തോട്ടിലെ 117 മീറ്റർ ദൂരം 6 പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ 6 railway ലൈൻ കിടക്കുന്നത് മുഴുവൻ ഇന്ത്യൻ റെയിൽവേയുടെ അതിർത്തിയിലാണ്. അവിടെയാണ് ഈ സംഭവം മുഴുവൻ നടന്നിരിക്കുന്നത്. റെയിൽവേയുടെ തന്നെ ഉത്തരവാദിത്വത്തിൽ ഉൾപ്പെട്ട കാര്യമാണ്. 95-ൽ ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരുന്നപ്പം ക്ലീനിങ്ങിന് വേണ്ടി ഒരു പരിശ്രമം നടത്തിയതാണ്. അന്നത് സമ്മതിച്ചിട്ടില്ല, അനുവാദം നൽകിയിട്ടില്ല. ഇപ്പോഴും അങ്ങനെയുള്ള സമീപനം തന്നെ സ്വീകരിച്ചില്ല. അപ്പോൾ പ്രോസിക്യൂഷന് വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ തിരുവനന്തപുരം കോർപ്പറേഷൻ. അവർ അതിനുശേഷമാണല്ലോ ഈ കരാർ ചെറിയ ഒരു കരാർ കൊടുക്കുന്നതിന് തയ്യാറായത്. അപ്പോൾ അത് കോർപ്പറേഷനെ തലയിൽ കൊണ്ട് വെച്ച് കെട്ടുന്നതുകൊണ്ട് ചില ആഗ്രഹമുള്ളവരുണ്ടാവും. അതവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, ജനങ്ങൾക്കൊക്കെ തിരിച്ചറിയാം.
റെയിൽവേയുടെ മേൽ നിരന്തരം amayizhanjan തോട്ടിലെ മാലിന്യ പ്രശ്നം പഴിചാരാൻ ശ്രമിച്ചപ്പോൾ മന്ത്രിയോട് Janam TV സംഘം ചോദ്യങ്ങൾ ആവർത്തിച്ചു. വീണ്ടും പ്രതികരണം ഇങ്ങനെ.
മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുകയല്ലേ, കയ്യേറ്റങ്ങളുണ്ട്, മാലിന്യം നിറഞ്ഞു കിടക്കുന്നുണ്ട്, അങ്ങനെ നിരവധി പ്രശ്നങ്ങളില്ലേ ഇവിടെ?
അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ ഗാർബേജിൻ്റെ പ്രശ്നം ഇന്ത്യയിലാകെ തന്നെ ഉണ്ട്, കേരളത്തിലാകെ തന്നെ ഉണ്ട്. നമ്മളേത് പത്രമാണ്? നമ്മളേത് പത്രമാണ്?
Janam TV.
ആ, മനസ്സിലായോ ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ.
മന്ത്രി പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന് 24 വർഷം മുമ്പ് സർക്കാരിനും നഗരസഭയ്ക്കും railway നൽകിയ നിർദ്ദേശം പരിശോധിച്ചാൽ മനസ്സിലാകും. നഗരത്തിലെ വെള്ളക്കെട്ടൊഴിവാക്കാനും റെയിൽവേയുടെ അടിഭാഗത്തൂടെയുള്ള കനാലിലെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് തടയാനുമുള്ള നിർദ്ദേശങ്ങളാണ് railway 24 വർഷം മുൻപ് നൽകിയത്. കനാൽ തുറക്കുന്ന പവർ ഹൗസ് റോഡിലെ പാലത്തിന്റെ അടിവശം ആഴം കൂട്ടണമെന്നും പഴവങ്ങാടിത്തോട്ടിലെ ചെളി നീക്കം ചെയ്യണമെന്നും തുടങ്ങി നിരവധി നിർദ്ദേശങ്ങളാണ് railway കോർപ്പറേഷൻ മുന്നിൽ വച്ചത്. എന്നാൽ ഇതൊന്നും നഗരസഭയോ സർക്കാരോ മുഖവിലക്കെടുത്തില്ലെന്ന് വ്യക്തമാവുകയാണ്. ഇതെല്ലാം മറച്ചുവച്ചാണ് സർക്കാരും നഗരസഭയും റെയിൽവേക്കുമേൽ പഴിചാരി മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ജനം, തിരുവനന്തപുരം.
വിശദാംശങ്ങളുമായി വി വിനീഷ് ചേരുകയാണ്. വിനീഷ്, ഇവിടെ റെയിൽവേയെ പഴിചാരി മുഖം രക്ഷിക്കാനുള്ള ഒരു നീക്കമാണ് നഗരസഭയുടെ ഭാഗത്തിനുമുണ്ടാകുന്നത്, സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തിനുമുണ്ടാകുന്നത്. പക്ഷേ 24 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് railway കൃത്യമായ രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു, കത്ത് നൽകിയിരുന്നത് പരിഗണിക്കാൻ പോലും നമ്മുടെ ഭരണ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല എന്ന കാര്യം തന്നെയാണ് വ്യക്തമാകുന്നത്, അല്ലേ?
മാലിന്യം ഈ റെയിൽവെയുടെ ടണലിനടിയിൽ, പ്രത്യേകിച്ച് റെയിൽവേയുടെ ഭാഗത്തുകൂടി, റെയിൽവേയുടെ പ്രോപ്പർട്ടിക്ക് അകത്തുകൂടിയാണ് 117 മീറ്റർ ഒരു ടണൽ അല്ലെങ്കിൽ കനാൽ സ്ഥിതി ചെയ്യുന്നത്. ഈ കനാലിലാണ് വലിയ രീതിയിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് railway അന്ന് 1995 മുതൽ തന്നെ വലിയ തോതിൽ കൃത്യമായ രീതിയിൽ വലിയ തോതിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി railway നഗരസഭയ്ക്കും ഒപ്പം തന്നെ സർക്കാരിനും നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. നമ്മളിപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് ഈ 2000-ൽ ഏറ്റവും അവസാനം 2000-ൽ 24 വർഷം മുമ്പ് railway നൽകിയ കത്തിന്റെ പകർപ്പും കൂടിയാണ്. ഒപ്പം തന്നെ മന്ത്രി V sivankutty അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത് ഇത് നേരത്തെ തന്നെ താൻ മേയറായിരുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിൽ റെയിൽവേയോട് ഈ ഒരു ഇവിടെ ഈ കനാൽ 117 മീറ്റർ റെയിൽവേയുടെ ഭാഗത്തുകൂടി പോകുന്ന കനാലിൽ അവിടെയുള്ള മാലിന്യങ്ങൾ നീക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അന്നൊന്നും railway അതിനെ അനുവദിച്ചിരുന്നില്ല എന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് മന്ത്രി നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ പറഞ്ഞത്. പക്ഷേ മന്ത്രി പറഞ്ഞ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പച്ചക്കള്ളം എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു വിവരങ്ങൾ, പ്രത്യേകിച്ച് റെയിൽവേയുടെ ഈ കത്ത്, നിർദ്ദേശം നൽകുന്ന ഈ കത്ത് പുറത്തു വരുന്നതോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ റെയിൽവേയുടെ മേൽ ഇപ്പോൾ നടന്ന ഒരു അപകടത്തെ കെട്ടിവയ്ക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നിലവിൽ തെളിവുകൾ സൂചിപ്പിക്കുന്നത് നഗരസഭയുടെയും സർക്കാരിന്റെയും അനാസ്ഥ തന്നെയാണ് ജോയിയുടെ മരണത്തിനെതിരെ ഇടയാക്കിയ ഈ സംഭവത്തിലേക്ക്, അതിദാരുണമായ സംഭവത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും മന്ത്രിയുടെ വാക്ക് അത് പച്ചക്കള്ളമായിരുന്നു. നേരത്തെ മന്ത്രി മേയറായിരുന്ന സമയത്ത്, തിരുവനന്തപുരം മേയറായിരുന്ന സമയത്ത് മന്ത്രി V sivankutty പല ഘട്ടങ്ങളിൽ റെയിൽവേയെ സമീപിച്ചിരുന്നു എന്ന് പലതവണ വാർത്താ മാധ്യമങ്ങളോടുകൂടി മാധ്യമ പ്രവർത്തകരോട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ പറയുന്നതെല്ലാം തന്നെ തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതേ ചോദ്യങ്ങൾ മന്ത്രി പറയുന്നത് കള്ളമാണെന്ന വ്യക്തമായ ബോധ്യം Janam TV സംഘത്തിനുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയോട് പല ഘട്ടങ്ങളിലായി ചോദ്യങ്ങൾ ആവർത്തിച്ചിരുന്നു. പക്ഷേ മന്ത്രി കൃത്യമായ ഒരു മറുപടി ഈ വിഷയത്തിൽ പറയാൻ തയ്യാറായില്ല എന്നത് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഈ ഒരു വിഷയത്തിൽ മുഖം രക്ഷിക്കാനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് റെയിൽവേയുടെ മേൽ പഴിചാരി മുഖം രക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 1995 മുതൽ railway പല ഘട്ടങ്ങളിലായി സംസ്ഥാന സർക്കാരിനോടും നഗരസഭയോടും നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യണം. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് മുമ്പായി പ്രത്യേകിച്ച് നമ്മുടെ ഗണപതി ക്ഷേത്രത്തിനടുത്തായി, പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിനായി അടുത്തായുള്ള amayizhanjan തോടിന്റെ ഈ ടണൽ അവസാനിക്കുന്ന സ്ഥലത്തെ മാലിന്യം ആദ്യം നീക്കം ചെയ്യുക. ഒപ്പം തന്നെ ഈ ഗണപതി ക്ഷേത്രത്തിനടുത്തായുള്ള ഒരു വലിയ അഴുക്കുചാലുണ്ട്, അവിടെയും മണ്ണ് വലിയ തോതിൽ അടിഞ്ഞു കിടക്കുന്നുണ്ട്.
യെസ്,
ഈ മണ്ണ് നീക്കുന്നതോടുകൂടി തന്നെ റെയിൽവേയുടെ ടണലിന്റെ അടിയിൽ പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ വർഷങ്ങളായി തടഞ്ഞു നിൽക്കുന്ന ഈ മറ്റു മാലിന്യങ്ങൾ അത് പുറത്തേക്ക് തള്ളപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. അതിനുള്ള സൗകര്യം ഉടൻ തന്നെ നഗരസഭയും സർക്കാരും സ്വീകരിക്കണമെന്ന നിർദ്ദേശമാണ് 2000-ൽ നൽകിയിരുന്നത്. ആ നിർദ്ദേശമെല്ലാം.
ഏതായാലും അത്തരത്തിലുള്ള ഒരു നിർദ്ദേശങ്ങൾ തന്നെയാണ് സർക്കാർ സംവിധാനങ്ങൾ അട്ടിമറിച്ചത്. വിവരങ്ങളാണ് വി വിനീഷ് നൽകിയത്.